ഹായ് ഹലോ, ഇപ്പോൾ chandrikayil aliyunna chandrakanthത്തിന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStar സ്വാഗതം. അപ്പൊ എന്തായാലും നന്ദയ്ക്ക് വിരിച്ച ആ ഒരു ചതിക്കുഴിയിൽ വീണ്ടും പിങ്കി തന്നെ വീഴേണ്ട അവസ്ഥകളാണ് കണ്ടുവരുന്നത്. എന്തായാലും എപ്പോഴൊക്കെ നന്ദയ്ക്ക് വേണ്ടിയിട്ട് പിങ്കി ഒരുപാട് ചതികൾ പ്രയോഗിക്കുമോ ആ സ്ഥാനത്തെല്ലാം എല്ലാം പൊളിച്ചടുക്കിക്കൊണ്ട് എന്തെങ്കിലും ഒരു രീതിയിൽ പിങ്കിക്ക് തന്നെ തിരിച്ചടി ഉണ്ടാവുന്ന സാധ്യതകൾ, തിരിച്ചടി ഉണ്ടാവുന്ന സംഭവങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പൊ അതിന് മുന്നോടിയായിട്ട് ചെറിയ ചെറിയ പ്രശ്നങ്ങളൊക്കെ ഇന്ദിവരത്തിൽ സംഭവിച്ചിട്ടുണ്ടായിരുന്നു. എന്തായാലും നന്ദയും ഗൗതമും തമ്മിലുള്ള ആ ഒരു അടിയും വഴക്കൊക്കെ തീർന്നിട്ടുണ്ട്. അങ്ങനെ നന്ദ വീണ്ടും ഗൗതമിന് സ്വന്തമായിട്ടുണ്ട്. നന്ദ വീണ്ടും ഗൗതമിനെ സ്നേഹിക്കാൻ വേണ്ടിയിട്ട് തുടങ്ങിയിട്ടുണ്ട്. അങ്ങനെ ആ ഒരു പ്രശ്നങ്ങളൊക്കെ പറഞ്ഞു തീർത്ത് രണ്ടുപേരും കൈകൊടുത്ത് സ്നേഹത്തിലായി ആ ഒരു സ്നേഹപ്രകടനങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ നന്ദയ്ക്ക് പെട്ടെന്ന് സങ്കടമായി. അപ്പോൾ ഗൗതം എന്താണ് എന്ന് കാര്യം ചോദിക്കുമ്പോഴാണ് നന്ദ പറയുന്നത് മാധുരിയെ കണ്ടിരുന്നുവെന്നും മാധുരിയുടെ സങ്കടങ്ങൾ കാണുമ്പോൾ എനിക്കും സഹിക്കാൻ പറ്റുന്നില്ല എന്നുള്ള കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഗൗതമിനും ഇതിന്റെ ഈ ഒരു പ്രശ്നത്തിൽ ഗൗതമിനും സങ്കടമുണ്ട്. കാരണം ആ ഒരു കുഞ്ഞിനെ കിട്ടിയതിന് ശേഷം ഇത്രയും വർഷം വസന്തും മാധുരിയും കൂടി ചേർന്നാണ് വളർത്തിയത്. അപ്പൊ അങ്ങനെ വളർത്തിയ സ്ഥിതിക്ക് പെട്ടെന്ന് ഇങ്ങനെ ഒരു കുഞ്ഞിനെ നഷ്ടമാകുമ്പോൾ അല്ലെങ്കിൽ വേറെ അവകാശികൾക്ക് കൊടുക്കേണ്ടി വരും എന്ന് പറയുമ്പോൾ അത് ഏറ്റവും വലിയ സങ്കടം തന്നെയാണ് എന്ന് ഗൗതം അവിടെ പറയുന്നുണ്ട്. പക്ഷേ നന്ദ വീണ്ടും വീണ്ടും ചോദിക്കുന്നുണ്ട്, ഇപ്പൊ ഇങ്ങനെ കൊടുക്കേണ്ടി വന്നു കഴിഞ്ഞാൽ അവരുടെ അവസ്ഥ എന്തായിരിക്കും, ഇതിലൊരു മാറ്റവും ഇല്ലെങ്കിൽ ഇതിലൊന്നും ചെയ്യാൻ പറ്റത്തില്ലേ എന്നൊക്കെ ഗൗതമിനോട് ചോദിക്കുമ്പോഴും ഗൗതം പറയുന്നത് ഇതിലൊന്നും ചെയ്യാൻ പറ്റത്തില്ല, കാരണം അവകാശികൾക്ക് എത്രയൊക്കെ സങ്കടം വന്നാലും നമ്മൾ അവകാശികൾക്ക് കുഞ്ഞിനെ കൈമാറുക തന്നെ ചെയ്യേണ്ടി വരും. പക്ഷേ നന്ദയ്ക്ക് അവിടെ ഒരിക്കലും സത്യങ്ങൾ തുറന്നു പറയാനായിട്ട് സാധിക്കുന്നില്ല. അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ വേറെ എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടാകുമോ എന്ന്, കാരണം അരുന്ധതിയാണ് ഇവിടെ ഏറ്റവും വലിയ ഇത് കുറ്റവാളിയായിട്ട് നിൽക്കുന്നത്. അപ്പൊ അരുന്ധതിക്ക് നേരെ വിരൽ ചൂണ്ടണം എന്നുണ്ടെങ്കിൽ അവിടെ തെളിവുകൾ മാത്രം വേണം. തെളിവുകൾ ഉണ്ടെങ്കിൽ മാത്രമേ അരുന്ധതിയെ കുറ്റക്കാരിയാക്കാൻ പറ്റത്തുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ നന്ദയ്ക്ക് അവിടെ സത്യങ്ങളൊന്നും തുറന്ന് പറയാൻ പറ്റാത്ത അവസ്ഥയാണ്. അങ്ങനെ ഒരു പ്രശ്നങ്ങളൊക്കെ ഇങ്ങനെ നടന്നതിന് ശേഷം രാവിലെ തന്നെ നമ്മുടെ ഇന്ദിവരത്തിലെ എല്ലാവരും കൂടിയിരിക്കുമ്പോൾ തന്നെ മോഹിനിയും പിന്നെ ലക്ഷ്മിയും അരുന്ധതിയും പിങ്കിയും എല്ലാവരും കൂടിയിരുന്ന് ഓരോ കാര്യങ്ങളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരവും കാര്യങ്ങളൊക്കെ വരുന്ന സമയത്താണ് അരുന്ധതി ആ കാര്യം പറയുന്നത്. നമ്മുടെ സ്വത്തുവകകൾ ഒരുപാടുണ്ട്, അപ്പൊ ആ സ്വത്തുക്കളൊന്നും നോക്കാതെ ഇപ്പൊ ഒരുപാട് എസ്റ്റേറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്, എസ്റ്റേറ്റൊന്നും മഹേശ്വരൻ ശ്രദ്ധിക്കു പോന്നും പോലും ഇല്ല. അങ്ങനെയൊക്കെ അവിടുന്ന് ഒരുപാട് തേക്കിൻ തടികളും ഒരുപാട് കാണാതെ പോയിട്ടുണ്ട് എന്നൊക്കെയുള്ള കംപ്ലൈന്റ് വരുന്നുണ്ട്. അവിടെ മഹേശ്വരൻ ഒന്നും നോക്കുന്നു പോലും ഇല്ല എന്നൊക്കെയുള്ള സംസാരങ്ങൾ വരുന്നുണ്ട്. അപ്പൊ എല്ലാ കുറ്റങ്ങളും മഹേശ്വരന്റെ തലയിൽ കെട്ടിവെക്കുന്ന രീതിയിലാണ് അവിടെ ലക്ഷ്മിക്ക് തോന്നിയത്. അപ്പൊ ലക്ഷ്മി സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുന്നുണ്ട് എങ്കിൽ പോലും ആ ഒരു കുറ്റങ്ങൾ ആ ഒരു കാര്യങ്ങളൊക്കെ കേട്ടപ്പോൾ ലക്ഷ്മിക്കും ചെറിയൊരു സങ്കടങ്ങൾ തോന്നി. അങ്ങനെ ആ ഒരു സംസാരങ്ങളൊക്കെ ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് തന്നെ നമ്മുടെ മഹേശ്വരൻ കയറി വരുമ്പോൾ ലക്ഷ്മി ഉടനെ തന്നെ പറയുന്നുണ്ട്, നിങ്ങളിങ്ങനെ നടന്നു കഴിഞ്ഞാൽ പിന്നെ എല്ലാ കുറ്റങ്ങളും അവസാനം നിങ്ങളുടെ തലയിൽ തന്നെ വന്ന് വീഴും. പിന്നെ ഓരോരുത്തരുടെ മുന്നിലും കള്ളനും ഇത് പിന്നെ ഇത് തട്ടിപ്പുകാരനൊക്കെ ആവേണ്ട അവസ്ഥ വരും എന്ന് ലക്ഷ്മി ഇങ്ങനെ നമ്മളെ കൊള്ളിക്കുന്ന രീതിയിൽ സംസാരിച്ചിട്ടുണ്ട്. പക്ഷെ മഹേശ്വരൻ അത് എന്താണെന്ന് കാര്യം മനസ്സിലായില്ല. എങ്കിലും ആ ഒരു പ്രശ്നങ്ങളൊക്കെ ഇങ്ങനെ നിൽക്കുന്ന സമയത്താണ് നമ്മുടെ ഗൗതമും നന്ദയും വരുന്നത്. എന്നിട്ട് നമ്മുടെ പ്രിയയും വസന്തിനെയും ചിഞ്ചുമോളെയൊക്കെ പറ്റിയുള്ള സംസാരങ്ങൾ ഗൗതം ചോദിക്കുന്നുണ്ട്. എന്നിട്ട് ഇപ്പൊ പ്രിയയും വസന്തും ഒന്നിക്കാൻ നിങ്ങൾക്ക് താല്പര്യമാണ്, പക്ഷെ ചിഞ്ചുമോളാണ് അവിടെ ഏറ്റവും വലിയ പ്രശ്നം എന്നാണ് അരുന്ധതി വല്യമ്മ പറഞ്ഞത്. അപ്പോൾ ചിഞ്ചുമോൾ ഇല്ല എന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും വസന്തിന്റെയും പ്രിയയുടെയും കല്യാണം നടത്തി കൊടുക്കുമോ എന്ന് ഗൗതം ചോദിക്കുമ്പോൾ അവിടെ അരുന്ധതി പറയുന്നത് എനിക്ക് കുഴപ്പമൊന്നുമില്ല, ഞാൻ നടത്തി കൊടുക്കാനായിട്ട് തയ്യാറാണ് എന്നാണ് അവിടെ അരുന്ധതി പറഞ്ഞത്. പക്ഷേ അരുന്ധതി ഒരു കാര്യം പറഞ്ഞു, ഇനിയിപ്പോ ഒരിക്കലും ചിഞ്ചുമോളെ തിരിച്ചു കൊടുക്കാനായിട്ട് വാസന്ത് തയ്യാറാവത്തില്ല, പിന്നെ ആ വിവാഹം നടക്കാൻ പോകുന്നില്ല എന്ന് മഹേശ്വരനും ഒരുപോലെ പറഞ്ഞു. പക്ഷേ ഗൗതം അവിടെ പറഞ്ഞത് ആ ഒരു തെറ്റിദ്ധാരണകൾ അല്ലെങ്കിൽ ആ ഒരു വിചാരങ്ങളെല്ലാം ഇനി അസ്തമനത്തിലാകാൻ പോകുവാണ്. ചിഞ്ചുമോളുടെ യഥാർത്ഥ അവകാശികൾ വരികയും അവർക്ക് കുഞ്ഞിനെ ഉറപ്പായിട്ടും ഉടനെ തന്നെ കൈമാറാൻ ഞങ്ങൾ പോവുകയാണ്. ആ ഒരു നിയമ തടസ്സങ്ങൾ മാത്രമേ ഉള്ളൂ, അത് ക്ലിയർ ആക്കി കഴിഞ്ഞാൽ ഉടനെ തന്നെ ചിഞ്ചുമോളെ കൈമാറും, പിന്നെ അവിടെ വേറെ ഒരു തടസ്സങ്ങളും ഇല്ല. അതുകൊണ്ട് തന്നെ നമ്മുടെ പ്രിയയുടെയും വസന്തിന്റെയും കല്യാണം എത്രയും പെട്ടെന്ന് തന്നെ നടത്തണം എന്നവിടെ ഗൗതം പറയുന്നുണ്ട്. അപ്പൊ ഇതിൽ വലിയൊരു തിരിച്ചടിയാണ് അരുന്ധതിക്ക് മഹേശ്വരനും എല്ലാവർക്കും കിട്ടിയിരിക്കുന്നത്. ഇതിൽ നിന്നും രക്ഷപ്പെടാനായിട്ട് അവർക്ക് പെട്ടെന്നൊന്നും സാധിക്കത്തില്ല. അപ്പൊ അതിന് എന്ത് ചെയ്യും എന്ന് ആലോചിച്ച് ഭയങ്കര തല പുണ്ണാക്കിക്കൊണ്ടിരിക്കുവാണ്. എന്തായാലും ഈ ഒരു കാര്യങ്ങൾ വസന്ത് ഇങ്ങനെ സ്വന്തം കുഞ്ഞല്ലെന്നും കുഞ്ഞിനെ കൈമാറണം എന്നുള്ള കാര്യങ്ങളൊക്കെ നന്ദയും ഗൗതമും കൂടി പ്രിയച്ചിയുടെ അടുത്ത് പോയി കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അപ്പൊ അതിന്റെ കൂട്ടത്തിൽ തന്നെ നന്ദയ്ക്ക് സത്യങ്ങൾ പറയണം. കാരണം ഒരിക്കലും വസന്തിന്റെ കയ്യിൽ നിന്നും സ്വന്തം കുഞ്ഞിനെ വസന്തിന്റെ കയ്യിൽ നിന്നും തട്ടിപ്പറിക്കാനായിട്ട് ആർക്കും സാധിക്കത്തില്ല. ചിഞ്ചുമോളുടെ സ്വന്തം അമ്മയാണ് പ്രിയേച്ചി. പക്ഷേ ഇതിലെന്തെങ്കിലും മാറ്റം കൊണ്ടുവന്നാലേ ഇവർ തമ്മിൽ ഒന്നിക്കത്തുള്ളൂ, ചിഞ്ചുമോളെ ഇവർക്ക് സ്വന്തമാകത്തുള്ളൂ എന്ന് വിചാരിച്ചുകൊണ്ട് നന്ദ ഓരോ കാര്യങ്ങളും പ്രിയേച്ചിയുടെ അടുത്ത് ചോദിക്കുന്നുണ്ട്. അന്ന് പ്രസവത്തിൽ കയറിയ സമയത്തും പിന്നെ അവിടെ നടന്ന സംഭവങ്ങളൊക്കെ ചോദിക്കുന്നുണ്ടെങ്കിലും പ്രിയേച്ചിക്ക് ഒരുപാട് കാര്യങ്ങളൊന്നും അറിയത്തില്ല, എങ്കിലും ഒരുവിധം പറയുന്നുണ്ട്. പക്ഷെ അവിടെ ഗൗതമിനും സംശയം, എന്തുകൊണ്ട് നമ്മുടെ ഡോക്ടർ ചിഞ്ചുമോളെ വസന്തിന്റെ കയ്യിൽ ഏൽപ്പിച്ചു? ആ ഒരു ചോദ്യമാണ് അവരുടെ മുന്നിൽ നിൽക്കുന്നത്. എന്തുകൊണ്ട് ആ സമയത്ത് പ്രിയേച്ചിയെ കാണാനായിട്ട് വസന്ത് വന്നില്ലേ എന്ന് ചോദിക്കുമ്പോഴും പ്രിയേച്ചി പറഞ്ഞത് വസന്ത് ആ സമയത്ത് ഒരുപാട് കുടിക്കുമായിരുന്നു, അത് മാത്രമല്ല ഡിവോഴ്സും കാര്യങ്ങളൊക്കെ നടക്കുന്ന ആ കേസിന്റെ പിറകെയൊക്കെ ആയതുകൊണ്ട് കുടിക്കുകയും ചെയ്യും, അത് മാത്രമല്ല ബോധമൊന്നും ഇല്ലായിരുന്നു, അപ്പൊ പിന്നെ നേഴ്സുമാരൊന്നും വിളിച്ചില്ല, അതുകൊണ്ടായിരിക്കാം, അറിയാത്തത് കൊണ്ടായിരിക്കാം, ഡെലിവറിയുടെ ഡേറ്റ് അറിയാത്തതുകൊണ്ടായിരിക്കാം എന്ന് പ്രിയേച്ചി പറയുന്നുണ്ട്. പക്ഷേ അവിടെ ഒരു കാര്യം പറഞ്ഞു, ഇപ്പൊ എന്റെ കുഞ്ഞ് മരിച്ചു, അല്ലെങ്കിൽ ഇങ്ങനെ ഡെലിവറി കഴിഞ്ഞു കുഞ്ഞ് മരിച്ചു എന്നുള്ള കാര്യം അറിഞ്ഞ ആ സ്പോട്ടിൽ തന്നെ വസന്ത് ഹോസ്പിറ്റലിൽ വന്നില്ല. വസന്ത് നേരെ സുഹാസിനിയുടെ അടുത്തേക്കാണ് പോയത്. അപ്പോൾ അവിടെ എന്തോ ഒരു ദുരൂഹത ഗൗതമിനും മണക്കുന്നുണ്ട്. അത് മാത്രമല്ല ഗൗതം ഓരോ സംശയങ്ങളും ഇങ്ങനെ പ്രിയച്ചിയുടെ അടുത്ത് ചോദിക്കുന്നുണ്ട്. പക്ഷെ ഗൗതമിന് എന്തൊക്കെ സംശയങ്ങളുണ്ട്, ഇത് ശരിയാണോ തെറ്റാണോ, പ്രിയേച്ചി പറഞ്ഞതും വെച്ചിട്ട് എന്തൊക്കെ ദുരൂഹതകൾ ഇതിലുണ്ട്, അതിനെ പൊളിക്കണം എന്ന് തന്നെ ഗൗതമ് മനസ്സിൽ വിചാരിക്കുന്നുണ്ട്. പക്ഷെ നന്ദയെ മനസ്സിൽ വിചാരിക്കുവാണ് ഉറപ്പായിട്ടും ചിഞ്ചുമോള് എന്റെ യഥാർത്ഥ അമ്മ പ്രിയേച്ചിയും യഥാർത്ഥ അച്ഛൻ വസന്തുമാണ്. അപ്പൊ അവർക്ക് തന്നെ സ്വന്തം കുഞ്ഞിനെ കിട്ടണം, അതിന് വേണ്ടിയിട്ട് എന്തെങ്കിലും ഞാൻ ചെയ്തേ പറ്റത്തുള്ളൂ എന്ന് നന്ദയും മനസ്സിൽ വിചാരിക്കുന്നുണ്ട്. അങ്ങനെ ആ ഒരു പ്രശ്നങ്ങളൊക്കെ നിൽക്കുമ്പോൾ ഈ ഒരു ചോദ്യങ്ങളും കാര്യങ്ങളൊക്കെ വന്നതിന് ശേഷം പ്രിയേച്ചിക്കും സംശയമുണ്ട്. പ്രിയേച്ചി ഒരു കാര്യം പറയുന്നുണ്ട്, ഒരിക്കലും എന്റെ സ്വന്തം മകള് മരിച്ചു എന്ന് എനിക്കിപ്പോഴും വിശ്വാസം വരുന്നില്ല, എന്റെ മനസ്സിൽ അങ്ങനെ തോന്നുന്നുണ്ട്, അവള് ജീവിച്ചിരിപ്പുണ്ട് എന്ന് എന്റെ മനസ്സിൽ തന്നെ പറയുന്നുണ്ട് എന്ന് പ്രിയേച്ചി നന്ദയോട് പറയുന്നുണ്ട്. അങ്ങനെ ആ ഒരു സംസാരങ്ങളൊക്കെ ഇങ്ങനെ നിൽക്കുവാണ്. പക്ഷെ മാധുരി നേരെ വീട്ടിൽ ഓടി വന്നപ്പോൾ തന്നെ ചിഞ്ചുമോള് അവിടെ ഉണ്ടായിരുന്നു. അങ്ങനെ ചിഞ്ചുമോളെ ഓടിപ്പോയി കെട്ടിപ്പിടിക്കുകയും പിന്നെ പോയ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ചോദിക്കുകയും സ്നേഹ പ്രകടനങ്ങളൊക്കെ നടത്തുകയും അങ്ങനെ ഒരു സ്നേഹം കാര്യങ്ങളൊക്കെ ഇത് പറഞ്ഞതിന് ശേഷം വസന്തിനോട് കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. എന്തായാലും കുഞ്ഞിനെ ഉറപ്പായിട്ട് തിരിച്ചു കൊടുക്കേണ്ട അവസ്ഥയാണ് നമുക്കിപ്പോ, ഇതിൽ നിന്ന് രക്ഷപ്പെടാനായിട്ട് സാധിക്കുമെന്ന് തോന്നുന്നില്ല എന്നൊക്കെ വസന്തിനോട് പറയുമ്പോഴും വസന്ത് ഒരു കാര്യം പറഞ്ഞു, എന്തൊക്കെ വന്നാലും കുഞ്ഞിനെ ഞാൻ ഇവിടെ നിന്ന് വിട്ടുകൊടുക്കത്തില്ല, എന്റെ സ്വന്തം ചോരയിൽ പിറന്ന കുഞ്ഞാണ് ചിഞ്ചുമോൾ, അതുകൊണ്ട് ചിഞ്ചുമോളെ ഒരിക്കലും ഞാൻ വിട്ടുകൊടുക്കത്തില്ല, ഇനി എന്തൊക്കെ പ്രശ്നങ്ങൾ വന്നാലും എന്തൊക്കെ പോലീസ് സേനകൾ വന്നാലും ഞാൻ കൊടുക്കത്തില്ല എന്ന് വസന്ത് ഒരു ദൃഢപ്രതിജ്ഞ കൂടി എടുക്കുന്നുണ്ട്. അങ്ങനെ ഈ ഒരു പ്രശ്നങ്ങളൊന്നും അറിയാതെ നമ്മുടെ അരുന്ധതി ആ ഒരു ഇത് സ്വത്തുക്കളും കാര്യങ്ങളൊക്കെ കൈവിട്ടു പോകുമോ എന്നുള്ളൊരു ടെൻഷനിലും കാര്യത്തിലുമാണ്. അങ്ങനെ നമ്മുടെ പിങ്കിയെ വിളിച്ചിട്ട് ഓരോ കാര്യങ്ങൾ പറയുന്നുണ്ട്. നമുക്ക് ഒരുപാട് സ്വത്തുക്കളും കാര്യങ്ങളും ഉണ്ട്, അതിലൊരുപാട് നമ്മളെ കുടുംബത്തിന്റെ പേരിൽ വലിയൊരു എസ്റ്റേറ്റ് ഉണ്ട്, അവിടെ മഹേശ്വരൻ കാര്യങ്ങളൊന്നും നോക്കുന്നില്ലെന്നും പക്ഷേ ആ ഒരു എസ്റ്റേറ്റ് നമ്മളെ കൈവിട്ട് പോകാനുള്ള സാധ്യതകളൊക്കെ കണ്ടുവരുവാണും എന്നൊക്കെ അരുന്ധതി പിങ്കിയോട് പറയുന്നുണ്ട്. അപ്പൊ ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോകുന്നത്? എന്തായാലും വസന്തിന്റെയും പ്രിയയുടെയും സ്വന്തം കുഞ്ഞാണ് ചിഞ്ചുമോള് എന്നുള്ളൊരു സത്യം ഇപ്പൊ വേറെ ആർക്കും അറിയത്തില്ല. മാധുരിക്കും വസന്തിനും പിന്നെ നന്ദയ്ക്കും പിന്നെ സുഹാസിന്റെ വീട്ടുകാർക്കും ആ ഒരു കുറ്റവാളികൾക്കും മാത്രമേ അറിയത്തുള്ളൂ, വേറെ ആർക്കും അറിയത്തില്ല. ഈ സത്യം ഇന്ദിവരത്തെ അറിഞ്ഞു കഴിഞ്ഞാൽ ആരുടെയൊക്കെ മുഖംമൂടികളായിരിക്കും അഴിഞ്ഞു വീഴാൻ പോകുന്നത്? എന്തായാലും അരുന്ധതി ഇതിലെ ഏറ്റവും വലിയ കുറ്റവാളി എന്ന് പറയുന്നത് അരുന്ധതിയാണ്. അപ്പൊ അരുന്ധതിയെ ശിക്ഷിക്കാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ ഈ ഒരു സത്യം അറിഞ്ഞു കഴിഞ്ഞാൽ പ്രിയനി എങ്ങനെയായിരിക്കും അരുന്ധതിയോട് പെരുമാറാൻ പോകുന്നത്? ഇനി പ്രിയയും വസന്തും തമ്മിൽ ഒന്നിക്കുമോ? ചിഞ്ചുമോളെ വിട്ടുകൊടുക്കാതിരിക്കാനായിട്ട് വസന്തിന് സാധിക്കുമോ? വസന്തിനെയും പ്രിയയും ചിഞ്ചുമോളെയും ഒന്നിപ്പിക്കാൻ വേണ്ടിയിട്ട് നന്ദയ്ക്ക് സാധിക്കുമോ? ഗൗതം സത്യങ്ങൾ തിരിച്ചറിയുമോ? അങ്ങനെ ഒരുപാട് ചോദ്യങ്ങൾ പ്രേക്ഷകരെ പോലെ എനിക്കുണ്ട്. അപ്പൊ പ്രേക്ഷകർക്ക് എന്താണ് തോന്നുന്നത് തീർച്ചയായിട്ടും കമന്റ് ചെയ്യുക. ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോകുന്നത് നമുക്ക് വരുന്ന ആളുകൾ കണ്ടറിയാതൊരിക്കും. Tata, bye.